നമസ്കാരം. 2014-ൽ ഒന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം കഴിഞ്ഞ 10 വർഷങ്ങൾ കൊണ്ട് ഇന്ത്യയുടെ വിദേശകാര്യതലത്തിൽ വന്ന മാറ്റങ്ങൾ അതിശയകരമാണ് എന്ന് തന്നെ പറയാം. ഈ 10 വർഷങ്ങൾ കൊണ്ട് നിരവധി രാജ്യങ്ങൾ തങ്ങളുടെ പരമോന്നത സിവിലിയൻ ബഹുമതികൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനിച്ചിരുന്നു. ഇതുവരെയായി 14 രാഷ്ട്രങ്ങളാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തങ്ങളുടെ രാജ്യത്തിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതി നൽകി ആദരിച്ചിട്ടുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിലേറി 2 വർഷങ്ങൾക്ക് ശേഷം 2016-ൽ സൗദി അറേബ്യയാണ് ആദ്യമായി മോദിയെ ഒരു അന്താരാഷ്ട്ര പരമോന്നത സിവിലിയൻ ബഹുമതി നൽകി ആദരിക്കുന്നത്. സൗദി അറേബ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ കിങ് അബ്ദുൾ അസീസ് സാഷ് നൽകിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സൗദി ആദരിച്ചത്. 2016-ൽ തന്നെ അഫ്ഗാനിസ്ഥാന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ State Order of Ghazi Amir Amanullah Khan നൽകി അഫ്ഗാനിസ്ഥാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ആദരിച്ചു. 2018-ൽ പാലസ്തീനിലെ പരമോന്നത ബഹുമതിയായ Grand Collar of State of Palestine award പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിച്ചു. 2019-ൽ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഓർഡർ ഓഫ് സായിദ് അവാർഡ് നൽകി UAE പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ആദരിച്ചു. 2019-ൽ തന്നെയാണ് റഷ്യ തങ്ങളുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Order of Saint Andrew award പ്രധാനമന്ത്രിക്ക് സമർപ്പിച്ചത്. പിന്നീട് 5 വർഷങ്ങൾക്ക് ശേഷം 2024 ജൂലൈയിൽ റഷ്യൻ സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഈ ബഹുമതി നേരിട്ട് നൽകുകയായിരുന്നു. ഇതേ 2019-ൽ തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മാലദ്വീപിന്റെ ബഹുമതിയായ Order of the Distinguished Rule of Nishan Izzuddin Maldives നൽകി മാലദ്വീപ് ആദരിച്ചത്. 2020-ൽ US ഗവൺമെന്റിന്റെ ലെജിയൻ ഓഫ് മെറിറ്റ്സ് ബഹുമതി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നൽകി ആദരിക്കുകയും ചെയ്തു. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സായുധ സേന അന്താരാഷ്ട്ര നേതാക്കൾക്ക് നൽകുന്ന പരമോന്നത ബഹുമതിയാണിത്. 2021 ഡിസംബറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഭൂട്ടാൻ തങ്ങളുടെ പരമോന്നത സിവിലിയൻ അലങ്കാരമായ ഓർഡർ ഓഫ് ഡ്രക് ഗാൽപോ നൽകി ആദരിക്കുന്നതായി പ്രഖ്യാപിച്ചു. 2023-ൽ റിപ്പബ്ലിക് ഓഫ് പലാവുവിന്റെ പ്രസിഡന്റ് സുരാഞ്ചൽ എസ് വിപ്സ് പ്രധാനമന്ത്രി മോദിക്ക് രാജ്യത്തിന്റെ പരമോന്നത ബഹുമതിയായ എബാക്കൽ അവാർഡ് നൽകി. 2023 മെയ് മാസത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആഗോള നേതൃത്വത്തിനുള്ള അംഗീകാരമായി ഫിജിയുടെ പരമോന്നത ബഹുമതിയായ കമ്പാനിയൻ ഓഫ് ഓർഡർ ഫിജി നൽകി ആദരിക്കുകയും ചെയ്തു. 2023-ൽ തന്നെയാണ് പാപ്പുവ ന്യൂ ഗിനിയയുടെ ഗവർണർ ജനറൽ സർ ബോബ് ദാദെ തങ്ങളുടെ രാജ്യത്തിന്റെ പരമോന്നത ബഹുമതിയായ Grand Companion of Order of Logohu നൽകി പ്രധാനമന്ത്രി മോദിയെ ആദരിച്ചത്. 2023 ജൂണിൽ പ്രധാനമന്ത്രി മോദിക്ക് ഈജിപ്ത് പരമോന്നത ബഹുമതിയായ ഓർഡർ ഓഫ് നൈൽ നൽകി ആദരിച്ചു. ഈജിപ്ഷ്യൻ പ്രസിഡന്റ് അബ്ദുൾ ഫത്താഹ് എൽ സിസിയാണ് മോദിക്ക് ഈ ബഹുമതി നൽകി ആദരിച്ചത്. 2023 ജൂലൈ 13-നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഫ്രാൻസിലെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Grand Cross of the Legion of Honour ലഭിച്ചത്. സൈനിക സിവിലിയൻ മേഖലകളിൽ നൽകപ്പെടുന്ന ഏറ്റവും ഉയർന്ന ഫ്രഞ്ച് ബഹുമതിയാണിത്. ഈ 14 പരമോന്നത സിവിലിയൻ ബഹുമതികൾ കൂടാതെ മറ്റു നിരവധി അന്താരാഷ്ട്ര പുരസ്കാരങ്ങളും ഈ 10 വർഷ കാലയളവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിച്ചു. അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റവും കൂടുതൽ വ്യക്തിപരമായ ആദരവുകൾ ഏറ്റുവാങ്ങുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയായി നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന പേര് ചരിത്ര താളുകളിൽ അങ്ങനെ കുറിക്കപ്പെടുകയാണ്. Web desk Tatwamayi News.